15 വർഷത്തിലേറെയായി സിനിമാ മേഖലയിൽ സജീവമായ Samantha Ruth Prabhu നിരവധി വിജയകരമായ സിനിമകൾ സമ്മാനിച്ചിട്ടുണ്ട്. തന്റെ കരിയറിൽ ഒരു പുതിയ ഘട്ടം സ്വീകരിക്കുകയാണ് നടി ഇപ്പോൾ.
സിനിമാ മേഖലയിൽ പ്രിയങ്കരിയാണ് സാമന്ത. തന്റെ വിജയകരമായ 15 വർഷത്തെ കരിയറിൽ ഒരു പുതിയ ഘട്ടം സ്വീകരിക്കുകയാണ് നടി. സമീപകാലത്ത് താൻ കുറച്ച് സിനിമകൾ മാത്രം ചെയ്യുന്നത് എന്തുകൊണ്ടാണെന്ന് അവർ വെളിപ്പെടുത്തി. എനിക്ക് അങ്ങേയറ്റം അഭിനിവേശമുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ഒരു ഘട്ടത്തിലെത്തിയിരിക്കുകയാണ്. അതിൽ ഫിറ്റ്നസും സിനിമകളും ഉൾപ്പെടുന്നുണ്ട്. ഞാൻ നിരവധി സിനിമകളുടെയും പരമ്പരകളുടെയും ഭാഗമായിട്ടുണ്ട്. പക്ഷെ അവയെല്ലാം പാഷൻ പ്രോജക്റ്റുകളാണ്. എന്നാൽ ഇപ്പോൾ ഞാൻ ചെയ്യുന്ന ഓരോ കാര്യത്തിനും, ഞാൻ നിക്ഷേപിക്കുന്ന ഓരോ ബിസിനസ്സിനും, ഓരോ നിർമ്മിതിക്കും, ഓരോ സിനിമയ്ക്കും, എല്ലാത്തിനും എന്റെ ഹൃദയമുണ്ട്. താൻ ഇനി ഒന്നിലധികം പ്രോജക്റ്റുകൾ ഒരേ സമയം കൈകാര്യം ചെയ്യുന്നില്ലെന്നും പകരം തന്റെ ശാരീരികവും മാനസികവുമായ ആരോഗ്യത്തിന് മുൻഗണന നൽകുന്നുവെന്നും സാമന്ത പറയുന്നു. ഞാൻ ഇനി ഒരേ സമയം 5 സിനിമകൾ ചെയ്യില്ല. എന്റെ ശരീരം പറയുന്നത് കേൾക്കണമെന്ന് ഞാൻ മനസ്സിലാക്കിയതിനാലാണിത്. ഞാൻ ചെയ്യുന്ന ജോലിയുടെ അളവ് കുറച്ചു. എണ്ണം കുറഞ്ഞിട്ടുണ്ടെങ്കിലും ആ പ്രോജക്റ്റുകളുടെ ഗുണനിലവാരം തീർച്ചയായും വർദ്ധിച്ചിട്ടുണ്ടെന്ന് നടി പറയുന്നു. Entertainment desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.